ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Honda Activa വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നത്. സെൽഫ് ചെക്ക് ചെയ്യുക, അതുപോലെ കിക്കർ ചെക്ക് ചെയ്യുക, പിന്നെ അതിൻ്റെ ഇൻഡിക്കേറ്റർ ചെക്ക് ചെയ്യുക, ഇതൊക്കെയായിരുന്നു അതിൻ്റെ കംപ്ലയിൻറ്റ്സ്. വേറെ സർവീസ് വർക്കായിട്ടൊന്നും ജനറൽ സർവീസായിട്ടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ കംപ്ലയിൻറ്റ്സുകൾ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് കാണിച്ചിട്ട് നമ്മുടെ ബാറ്ററിയുടെ ആയിരുന്നു കേട്ടോ. ബാറ്ററി ഇരിക്കുന്ന ബാറ്ററി 2023 മോഡൽ ബാറ്ററിയാണ്. 2023 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത് ആംറോണ്ട. അപ്പോൾ നിലവിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ചാർജ് കുറവായിരുന്നു. അപ്പോൾ നമ്മൾ അയച്ച് ചാർജിലേക്കൊക്കെ ഇട്ട് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ സെൽഫിന് വേറെ കംപ്ലൈൻറ്റ് ഒന്നും കാണിക്കുന്നില്ല. ഇതിന് മുന്നേ ഒരു ബാറ്ററി അയച്ച് ചാർജ് ഇട്ടതിൻ്റെ ലക്ഷണമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ റിപ്പീറ്റ് വീണ്ടും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാത്തുണ്ടെങ്കിൽ നമുക്ക് ആ ബാറ്ററി മാറ്റി വെക്കേണ്ടി വരും. ഇപ്പോൾ ബാറ്ററി നമ്മൾ ചാർജൊക്കെ ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ കിക്കറിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞു. കിക്കറിൻ്റെ കംപ്ലൈൻറ്റ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കിക്കർ ടൈറ്റോ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ ഒറ്റയടിക്ക് തന്നെ വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട്. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ ഇൻഡിക്കേറ്ററിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞു. ഇൻഡിക്കേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഈ ഒരു സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ആ സ്വിച്ച് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റർ വർക്കിംഗ് ആയിക്കോളും. അപ്പോൾ നമ്മൾ ജസ്റ്റ് പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിലൊന്ന് ചെക്ക് ചെയ്താൽ നമ്മൾ എല്ലാ വണ്ടിയും ഒരു മൈനർ വർക്കായാലും സർവീസ് വർക്കായാലും ജസ്റ്റ് നമ്മൾ ഓയിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വിടും. ഓയിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നിലവിൽ സ്റ്റിക്കിൽ ലെവൽ കാണിക്കുന്നില്ല കേട്ടോ. ആ തുമ്പത്ത് ഒരു ശകലം ലെവലേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റി പോകുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ മാറ്റിയിട്ട് എത്രയുണ്ടാവും നമുക്കറിയില്ല. കൈയോടെ എഞ്ചിൻ ഓയിലും കൂടി മാറ്റി പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. എഞ്ചിൻ ഓയിലിൻ്റെ കേസൊന്ന് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ ബാക്കിയുള്ള വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.